ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഒരു സമാധാനമില്ലാത്ത ലോകത്തിലാണ് എത്തിയിരിക്കുന്നത്. വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ ലോകമെല്ലാം അമ്പരന്നും ഭയപ്പെട്ടും ദുഃഖിച്ചും സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വിരണ്ടോടുന്ന ഒരു അനുഭവത്തിൻ്റെ മധ്യയാണ് സമാധാനത്തോടുകൂടെ ദിവ്യ സമാധാനം അനുഭവിച്ചുകൊണ്ട് ദൈവമക്കളായ നമുക്കൊന്നിച്ചു കൂടി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമുക്ക് ലഭിച്ച ദൈവകൃപയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതി വരികയില്ല. നമുക്കതറിയാം. ഞാൻ ആരാധനയ്ക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഇന്ന് ധ്യാനത്തിനായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് 89-ാം സങ്കീർത്തനത്തിലെ ചില വാക്കുകൾ മാത്രം ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങളെല്ലാം നമുക്ക് ആരാധനയ്ക്ക് പ്രചോദനം നൽകുന്നവയാണ്. നമ്മളത് പലപ്പോഴും ആരാധനയ്ക്ക് നമ്മൾ എടുത്തിട്ടുള്ളതുമാണ്, നമ്മൾ ചിന്തിക്കാറുള്ളതാണ്. എന്നാൽ ഈ 89-ാം സങ്കീർത്തനത്തിൽ പറയുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ ദയ, ദൈവകൃപ ഇവയൊക്കെ നമ്മൾ എത്ര വർണ്ണിച്ചാലും മതി വരികയില്ല. നമുക്കറിയാം 89-ാം സങ്കീർത്തനം എസ്രാഹ്യനായ ഏഥാന്റെ ധ്യാനം, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒന്നാം വാക്യത്തിൽ പറയുന്നത് എന്താണ്? യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും, തലമുറ തലമുറയോളം എൻ്റെ വായ കൊണ്ട് നിൻ്റെ വിശ്വസ്തയെ അറിയിക്കും. ദൈവത്തിൻ്റെ വിശ്വസ്തത നമുക്ക് ദൈവമക്കൾക്ക് ഒന്നിച്ചു കൂടി വരുമ്പോൾ നമുക്ക് ഓർക്കുവാനുള്ളത് ഇത് മാത്രമല്ലേ? യഹോവയുടെ കൃപകൾ, അവൻ്റെ വിശ്വസ്തത, നമ്മോടുള്ള അവൻ്റെ വിശ്വസ്തത എന്താണ് അവൻ്റെ കൃപകൾ? നമുക്കറിയാം, നമ്മളെപ്പോഴും ചിന്തിക്കാറുള്ളത് പോലെ എഫെസ്യ ലേഖനവും 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ കൃപയാലെ വിശ്വാസം മൂലം ദൈവമക്കളായി തീരുവാനുള്ള മഹാഭാഗ്യം നമുക്ക് ലഭിച്ചു. നാം ആരായിരുന്നു? പാപച്ചേറ്റിൽ കിടന്ന നമ്മെ വീണ്ടെടുത്ത് രക്ഷിപ്പാൻ തക്കവണ്ണം ദൈവകൃപ നമ്മുടെ മേൽ ചൊരിഞ്ഞപ്പോൾ അവൻ്റെ കൃപയാലെ, അവൻ്റെ വിശ്വസ്തയാലെ, അവൻ തന്ന വിശ്വാസത്താലെ, വിലയേറിയ വിശ്വാസം തന്നാണ് നമ്മെ രക്ഷിച്ചത്. ഹോഹോ, അതൊക്കെ ഓർക്കുമ്പോൾ നമ്മ എത്ര നന്ദി പറഞ്ഞാൽ മതിയാ. ഇവിടെ ഈ സങ്കീർത്തനക്കാരനും അത് തന്നെയാണ് പറയുന്നത്, യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും. ദൈവമക്കളെ, നാം ആ ഞായറാഴ്ച ഒരു ദിവസം പാടിയാൽ മതിയോ? എന്നേക്കും എന്ന് പറയുമ്പോൾ ദിനംതോറും നാൾതോറും നിമിഷം തോറും ദൈവത്തിൻ്റെ കൃപകളെക്കുറിച്ച് പാടുവാൻ നാം അർഹരായിരിക്കുന്നില്ലേ? അത്രമാത്രം കൃപയല്ലേ ദൈവം നമ്മളോട് കാണിച്ചത്? എത്ര വലിയ ദയയാണ്! അത് മാത്രമോ, തലമുറ തലമുറയോളം എൻ്റെ വായ കൊണ്ട് നിൻ്റെ വിശ്വസ്തത അറിയിക്കുക. നമ്മുടെ തലമുറയായിട്ട് തലമുറ തലമുറയായിട്ട് നമ്മുടെ ആരാധനകൾ നമ്മുടെ ഭവനത്തിൽ അത് തുടങ്ങണം. നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറകൾ അത് കാണണം. നാം ആരാധിക്കുന്നത്, നാം ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ഈ ലോകത്തിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടായാലും, എത്ര ധനം സമ്പാദിച്ചാലും അതൊക്കെ വായു പോലെ അത് അങ്ങ് പറന്നു പോകും. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവകൃപ മാത്രം. ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിൻ്റെ മുമ്പാകെ മുട്ടുകുത്തി അവനെ ആരാധിക്കുന്ന ഒരനുഭവം അത് ഭവനത്തിൽ തന്നെ തുടങ്ങണം. നമ്മുടെ ഭവനത്തിൽ അത് ഒരു ദിവസമല്ല, എപ്പോഴും ഭവനത്തിൽ അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ, അത് മാത്രമല്ല തനിച്ചും വ്യക്തികളായിട്ടും ആരാധിക്കുക. വ്യക്തികളായിട്ട്, കുടുംബങ്ങളായിട്ട്, സഭയായിട്ട്, ഇങ്ങനെയാണ് നമ്മുടെ ആരാധനയുടെ ക്രമം പോകേണ്ടത്. നാം വ്യക്തികളായിട്ട് കർത്താവിനെ ആരാധിക്കുമ്പോൾ കുടുംബമായിട്ട് മക്കളും ഒന്നിച്ചിരുന്ന്, മാതാപിതാക്കന്മാരും മക്കളും ഒന്നിച്ചിരുന്ന് ആരാധിക്കുമ്പോൾ അതൊരു മനോഹരമായ ആരാധനയായിത്തീരുന്നു. അത് മാത്രമല്ല, കുടുംബങ്ങളായിട്ട് ഒന്നിച്ചു വന്ന് നമുക്കൊരു സഭ, ഓ ദൈവം, ഈ ഭൂമിയിൽ നമുക്ക് ദൈവം കർത്താവ് തലയായുള്ള ശരീരത്തിൻ്റെ അംഗമായി തീരുവാനുള്ള മഹാഭാഗ്യം നമുക്ക് ലഭിച്ചു. അങ്ങനെ നമ്മൾ ഞായറാഴ്ച തോറും കൂടി വന്ന് നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്നു. പ്രിയമുള്ള, തുടർമാനമുള്ള ഒരു ആരാധനയാണത്. നാം ഇവിടെ നിന്ന് പോയാലും സ്വർഗത്തിൽ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരാധനകളൊക്കെയും സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ യഹോവയെക്കുറിച്ച്, കൃപകളെക്കുറിച്ച് നമ്മളെപ്പോഴും പാടുക. അതുമാത്രമല്ല, അവൻ്റെ വിശ്വസ്തയെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്ന, തുടർന്ന് പറഞ്ഞിരിക്കുന്ന ആ വാക്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് എടുക്കുന്ന ദയ എന്നേക്കും, രണ്ടാം വാക്യത്തിൽ പറയുന്നു, അവൻ്റെ ദയ എന്നേക്കും ഉറച്ചു നിൽക്കും എന്ന് ഞാൻ പറയുന്നു. നിൻ്റെ വിശ്വസ്തതയെ നീ സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നു. അങ്ങനെ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന പലതുകൊണ്ട് നമുക്കറിയാം. 119-ാം സങ്കീർത്തനത്തിൽ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. 119-ാം സങ്കീർത്തനത്തിൻ്റെ ഒരു വാക്യം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. 119-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യഹോവേ, നിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു, നിൻ്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു. അത് തുടങ്ങി നീ ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. ഒന്ന് നോക്കുക, നിലനിൽക്കുന്ന അനേക കാര്യങ്ങളെക്കുറിച്ച്. അവ ഇന്ന് വരെ നിൻ്റെ നിയമപ്രകാരം നിലനിൽക്കുന്നു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടൊരു കാര്യമാണ്. ദൈവം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിലനിൽക്കുന്നതാണ് എന്നുള്ളതാണ് നമ്മുടെ രക്ഷ. നമ്മെ രക്ഷിച്ചു, നമ്മളെ പാപച്ചേറ്റ് കിടന്ന് നമ്മളെ താണിറങ്ങി വന്ന് നമ്മെ രക്ഷിച്ച് തൻ്റെ മക്കളാക്കി തീർത്തു. നമ്മളെ അങ്ങ് കൈവിടുകയാണോ? നമ്മുടെ രക്ഷ എന്നേക്കും നിലനിൽക്കുന്നതാണ്. പലരും പറയും രക്ഷ നഷ്ടപ്പെടും നഷ്ടപ്പെടും. ഒരിക്കലും നമ്മുടെ രക്ഷ നഷ്ടപ്പെടുന്നതല്ല. അതിൻ്റെ ഉദാഹരണമാണ് എന്താണ് എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 14-ാം വാക്യത്തിൽ നാം എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മെ രക്ഷിക്കുക മാത്രമല്ല, ദൈവം രക്ഷിച്ച് തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മുദ്രയിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു സീൽ ചെയ്ത് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അത് എഫേസ്യ ലേഖനം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. ഓ, എത്ര വലിയ അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ. നമ്മുടെ രക്ഷ നഷ്ടപ്പെടുന്ന രക്ഷയല്ല. നമ്മെ രക്ഷിച്ചു പാപച്ചേറ്റി കിടന്ന നമ്മെ കയറ്റി തൻ്റെ പ്രിയപുത്രൻ്റെ രക്തത്താൽ നമ്മളെ കഴുകി ശുദ്ധീകരിച്ച് നമ്മുടെ കറപുരണ്ട അങ്കികളെല്ലാം മാറ്റിക്കളഞ്ഞ് നമ്മളെ നിർമ്മലമായ അങ്കി നമ്മെ ധരിപ്പിച്ചിട്ട് നമ്മെ മുദ്രയിട്ട് വെച്ചിരിക്കുകയാണ്. എന്നത്തേക്കും നമ്മെ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന നമ്മെ എന്നേക്കും നിലനിൽക്കുന്ന അങ്കി ധരിപ്പിച്ച് നമ്മെ സ്വർഗത്തിൽ ദൈവത്തോടുകൂടെ ആരാധിപ്പാൻ സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് ആരാധിക്കുമ്പോൾ ഭൂമിയിലിരുന്ന് നമ്മുടെ ആരാധനയും അതിനോർത്ത് നോക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവേ, സ്വർഗം നിൻ്റെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ നിൻ്റെ വിശ്വസ്തതയും സ്തുതിക്കും. സ്വർഗം സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അതിൻ്റെ 6-ാം വാക്യത്തിൽ സ്വർഗത്തിലെ യഹോവയുടെ സദൃശവനാർ, ദേവന്മാരിൽ യഹോവയ്ക്ക് തുല്യനായവനാർ ആരുമില്ല. പ്രിയമുള്ളവരെ, വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിലേക്ക് വരുമ്പോഴും അവിടെ ഒരു കാര്യം പറയുന്നത് നമുക്കറിയാം. മുദ്ര പൊട്ടിക്കുമ്പോൾ നടക്കുന്നൊരു സംഭവമാണ് അവിടെ പറയുന്നത്. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ വലിയൊരു വിഷയമാണ്. അതിലേക്കൊന്നും കടന്നതിനെ വിവരിക്കാനൊന്നും നമുക്ക് സമയമില്ലല്ലോ. നാം അത് ചിന്തിക്കുമ്പോൾ നമ്മുടെ നമുക്ക് ലഭിച്ച രക്ഷയുടെ മാഹാത്മ്യം എത്ര വലുതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ 11-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴും എന്ന് സ്വർഗത്തിലൊരു മഹാഘോഷമുണ്ടായി. ഓ പ്രിയമുള്ളവരെ, എത്ര മനോഹരമായ ഒരു അന്തരീക്ഷമാണ് നാം ഇവിടെ കണ്ടത്. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. ഇന്ന് ലോകരാജ്യത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും യുദ്ധങ്ങളുമാണെന്നാൽ ഒരു നിലനിൽക്കുന്ന ഒരു രാജ്യം, സ്വർഗത്തിലൊരു രാജ്യം. അതാ അതിൻ്റെ വെളിപ്പാടാണ് ഇവിടെ നമ്മൾ വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം കാണുന്ന ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിലൊരു മഹാഘോഷമായി നാം വായിക്കുന്ന എന്നേക്കും വാഴും. നമ്മുടെ കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ വിശ്വസ്തത എന്നേക്കുമുള്ളത്, നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം എന്നേക്കുമുള്ളത്, നമ്മുടെ രക്ഷ എന്നേക്കുമുള്ളത്. പ്രിയമുള്ളവരെ, എത്ര വലിയ രക്ഷ! ഓഹോ, ഇത് വർണ്ണിച്ച് തീർക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകുമോ? അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ കാണുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ ദൈവസന്നിധിയിൽ സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന 24 മൂപ്പന്മാരും കവിണ്ണു വീണ് ദൈവത്തെ നമസ്കരിച്ചു പറഞ്ഞത് ഓർത്തു നോക്കുക. സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ, നീ മഹാശക്തി ധരിച്ചു വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഓഹോ, പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് ബിംബങ്ങളോ അങ്ങനെ കാണപ്പെട്ട ഒന്നുമില്ല. എന്നാൽ സ്വർഗത്തിൽ പോയി ഈ ഭൂമിയിൽ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞ് നിൽക്കുന്ന അവിടെ അവസാനിക്കുന്നില്ല. നിലനിൽക്കുന്ന ആരാധന സ്വർഗത്തിൽ ഇപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആ സ്വർഗദൂതന്മാരോടൊത്ത് ആരാധിപ്പാൻ നമ്മെ ദൈവം നമ്മെ ശക്തരാക്കി തീർത്തോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്നത്തെ നമ്മുടെ ആരാധന പിതാവ് മഹത്വപ്പെടുന്ന ഒരു ആരാധനയായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ പരിശുദ്ധാത്മ ശക്തിയിൽ തന്നെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ എന്താണ് നാം ഓർക്ക് നമ്മോട് കാണിച്ച ദൈവത്തിൻ്റെ ദയ, നമ്മോട് കാണിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തത, നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം, പാപച്ചേറ്റിൽ കിടന്ന നമ്മെ ഉയർത്തി ആ സ്വർഗോന്നതങ്ങളെ ഇരുത്തിയിരിക്കുന്ന, നമ്മളെ മുദ്രയിട്ട് വെച്ചിരിക്കുന്ന ആ വലിയ സന്തോഷത്തെ ഓർത്ത് നമുക്ക് സാഷ്ടാംഗം വീണ് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. പരിശുദ്ധാത്മാവിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.